Hey everyone, welcome to my YouTube channel. So guys, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഗൈസ്, ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. ബട്ട് സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. Because ഞാൻ ഇന്നലെ നൈറ്റ്, അറിയാലോ, റെഡിക്കു ഞാൻ എടുക്കേണ്ടത് ഡേ ഇൻ my ലൈഫല്ല, നൈറ്റ് ഇൻ my ലൈഫാണ്. ഇപ്പൊ ഞാൻ നൈറ്റിലാണ് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാനുള്ളത്. അപ്പൊ ഇന്നലെ നൈറ്റ് മര്യാദയ്ക്ക് ഉറങ്ങാത്തോണ്ട് തന്നെ ഇന്ന് രാവിലെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീച്ചത്. ഇപ്പൊ ഞാൻ കുളിച്ച് ഫ്രഷ് ആയി വന്നപ്പോഴാണ് I thought ഒരു വീഡിയോ എടുക്കാം. സച്ചു ബാക്കിൽ നിന്ന് മൊഞ്ചാന്നുണ്ട്, മൈൻഡ് ആക്കണ്ട. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ട്. നമ്മളിപ്പം എടവണ്ണപ്പാറ ഫോർട്ടീസ് ക്രഡിലാണുള്ളത്. പ്രസവ ശുശ്രൂഷയ്ക്ക് വന്നാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ബ്രേക്ക്ഫാസ്റ്റിന് എന്തേനുള്ള സച്ചു?
ദോശ ചട്നി.
ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചട്നിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ലഞ്ചിന് ചോറും പിന്നെന്താ എന്തൊക്കെയോ കറിയും എന്തൊക്കെയോ സാധനങ്ങൾ. ചോറ് ഞാൻ വെച്ചിട്ടില്ല, ചോറിപ്പോ വയ്ക്കുന്നെങ്കിൽ കാണിച്ചു തരാം. ഞാൻ ഓളും കുടിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ചുമ്മാ നേരത്തെ കുറിച്ച് കൈന് ആൻഡ് നമുക്കെന്തായാലും ചോറ് വെക്കാം. പിന്നെ വേറെന്താ, എന്റെ ഫേസിൽ മറ്റേ നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ നിന്നത്, അതുകൊണ്ട് തന്നെ ഉള്ള കുരുവും എന്തൊക്കെയോ സാധനങ്ങൾ വന്നിക്ക്. അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞെന്താ, അവിടെ മറ്റേ ക്ലോറിനാ, ക്ലോറിനാണ് വെള്ളത്തിലിടാ, ക്ലോറക്സ് അല്ലാലോ, അല്ലല്ലോ, ആ മറ്റേ നമ്മളെ കിണറ്റിലെല്ലാം ഇടുന്ന സാധനമില്ല, അതൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമായോണ്ട് തന്നെ അതുകൊണ്ടല്ലേ ഇരിക്കുന്ന പറഞ്ഞ. ഇനിയിപ്പം മുക്ക റെഡിയാക്കണം. ഇവിടെ നിറച്ച് കുരുവാന്ന്, ഇവിടെ ഉണ്ട് ഒരു പോത്തക്കം കുരു, ഇവിടെ എന്തൊക്കെയോ ആയിക്ക്, എന്തൊക്കെ ആയിക്ക്. So let's get into the video. നമ്മളെ ഫുഡിന്റെ അത് എന്തൊക്കെ കോലാന്ന്. ഇത് ഉമ്മയും ആപ്പച്ചിയും കൂടി കഴിച്ചിട്ട് നമുക്ക് വെച്ച, because ബേബീനെ ഒറ്റക്കാക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഞാനും സെറ്റും ഒപ്പരം കഴിക്കാന്ന് വിചാരിച്ചല്ലേ. പിന്നെ അല്ലെങ്കിൽ നമ്മളെങ്ങനെയാ കഴിക്കലച്ചോ ഒരു പ്ലേറ്റിൽ?
ഒന്നിച്ച്.
ഞങ്ങള് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരായോണ്ട് തന്നെ ഭയങ്കര ഇതാണ്. പിന്നെ ഉമ്മയും ആപ്പച്ചിയും നമുക്ക് വെച്ച ചോറൊക്കെ നമ്മളെടുത്ത് എന്നിട്ട് ഇത്ര ബാക്കിയാണ്. ഇപ്പൊ ഇത്രക്കാരം വെക്കണ്ടേന്. തോക്ക് കളറായത് എന്റെ കൈമേൽ. നിങ്ങൾ വിചാരിക്കും എനിക്ക് വൃത്തിയില്ല. ഓക്കെ, ആൻഡ് ഇതിലെന്താ ഉപ്പേരിയുണ്ട്, പൊരിച്ച മീനുണ്ട്, ഇതെന്തോ കറീന്റെ പേരെനിക്കറിയില്ല. ഇത് മുരിങ്ങ കറി, മുരിങ്ങ ചപ്പ് കറി അല്ലേ, മുരിങ്ങ ചപ്പ് കറി. സോ നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം.
കഴിച്ചിട്ട്.
ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. Bye bye.
പിന്നെ കുറച്ച് എടുക്കുന്നുണ്ട്.
കിബർ കിബർ. നമ്മൾ ഈ ഫുഡ് കഴിച്ചിട്ടുള്ള പാത്രം എന്താക്കണം, അപ്പുറം പോയിട്ട് ഇത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ആ സ്റ്റെയർ മേലെ വെച്ചെടുക്കണം. സോ നമുക്ക് ചെയ്യാം. കുറച്ചു നേരം നമുക്ക് ബേബി ആയിട്ട് കളിക്കാം.
Babyന്റെ പ്ലേ ടൈമാണ്.
യാ, ഞാനും സച്ചും ബേബി. ഉമ്മയും അപ്പച്ചും നല്ല ഉറക്കിലാണ്.
ചോറ് കഴിച്ചിട്ട്.
യാ, because night ഉറക്കില്ല. അപ്പൊ ഓല് രണ്ടാളും നല്ല ഉറക്കിലാ. അപ്പൊ കൊറേ നേരമായി ബേബി ഉറങ്ങുന്നത്. അപ്പൊ ഞാൻ എന്താക്കി, ബേബിനെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് യാ, ഇപ്പൊ ഇവിടെ 5 മണിയായി.
വെറുതെ കിടക്കുന്നല്ലേ.
അപ്പൊ ഞാൻ വിചാരിച്ച് വെയിൽ കൊള്ളിക്കാന്ന്. പക്ഷെ ഇവിടെ വലിയ വെയിലൊന്നുമില്ല. എന്നാലും വെയിൽ കൊള്ളിക്കാം.
രാവിലെ നല്ല കോടയും. ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ ഉച്ചക്ക് ഉണ്ടാവും.
ഉച്ചക്ക് എങ്ങനെ ഉണ്ടാവും? അത് രാവിലെ അല്ലേ?
ആ മലയൊന്നും കാണുന്നില്ലേ?
ഇവിടെ നല്ല വെയിൽ കിട്ടും, കാരണം ഒരു സൈഡ് മൊത്തം ഗ്ലാസ് ആണ്. ഞാൻ ബേബിനെ എടുത്തിട്ട് വെയിൽ കൊള്ളിക്കാൻ വന്നേനു. നോക്കുമ്പോ വലിയ വെയിലൊന്നുമില്ല.
വെയിലില്ല.
അപ്പം ലേശം കൊള്ളാന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇരുന്ന്. ഇവനാണെങ്കിൽ നല്ല ഉറക്കാണ്.
എണീപ്പിക്കണം.
നല്ല ഉറക്കം. നമ്മളിങ്ങനെ തട്ടിയിട്ട് എണീപ്പിക്കണം. അടാ എണീക്കടാ, എണീക്കടാ, എണീക്കടാ എന്ന് പറഞ്ഞിട്ട്. യാ, കുറച്ചേരം ബേബി ആയിട്ട് കളിക്കട്ടെ. എന്നിട്ട് എന്താക്കാം?
അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞിട്ട് അടുത്ത വീഡിയോ അല്ല, അടുത്ത കാര്യം.
അല്ല, അപ്പൊ ഞങ്ങള് കുറച്ചേരം ബേബി ആയിട്ട് കളിക്കട്ടെ.
ടാറ്റ, ബൈ.
എന്റെ അടുത്ത് ബേബീനെ തന്നിട്ട് ഇവിടെ മൂന്നാൾക്കാർ ഇരുന്ന് ചായ കുടിക്കുന്ന. നോക്കിക്കോ. കുഞ്ഞന്റെ വാപ്പ വേറെ, അനിയത്തി വേറെ, ദാ കുഞ്ഞന്റെ ഉമ്മ വേറെ. എന്നാ മാണോന്ന് അത് ചോദിക്കൂല. <laughs> ചിരിക്കാ നിങ്ങള്.
ഇനി എല്ലാം
ആക്ടിങ്, ആക്ടിങ്, ആക്ടിങ് തുടങ്ങി.
എന്നിട്ട് ഞാനറിയാനില്ല. എന്നിട്ട് ഉമ്മ ചായ ഉണ്ടാക്കിയപ്പോ മോക്ക് വേണ്ട.
ചോറ് കഴിക്കുന്നില്ല.
ഒന്നും പറയണ്ട നിങ്ങള്.
പപ്പടണ്ട്. എന്റെ ഒരു കഷ്ണം ഞാനെടുത്ത് കൂട്ടി തിന്ന് ഇങ്ങനെ നോക്കി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് പപ്പടം തീർന്നു.
എന്നിട്ട് അറിയും ഡാറ്റ ഡാറ്റ എന്നറിയും തടിയാണ് ഇപ്പെല്ലാം കൂടി 70 കിലോ ആക്കി.
അതെ, അപ്പച്ചി, അപ്പച്ചി, നിങ്ങളെന്താ പ്രതികരിക്കാത്ത അപ്പച്ചി? എന്റെ ബോഡി ഷെയിം ചെയ്ത് നോക്കുമ്പോ.
അപ്പച്ചിക്ക് നാണം വരുന്നു.
മതി, എനക്ക് മതി. ഓക്കൂട്.
ഉമ്മ, പ്രസവിച്ചിട്ടെന്താ തോന്നി നിങ്ങക്ക്?
പ്രസവിച്ചിട്ട് അഭിമാനം തോന്നി, എനിക്കൊരു പൊന്നു മോനെ കിട്ടിയതിൽ.
ഓ, അങ്ങനല്ല.
ഞാളെ പ്രസവിച്ചെന്നാ തോന്നിയത്?
കുന്തോ.
അതാ അങ്ങനാ വർഗ വിവേചനങ്ങൾക്ക്. അതല്ല ചോദിച്ചേ, പ്രസവിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോ ഓപ്പറേഷൻ അല്ലേ അന്നേരം?
അന്നേരം ബോധമില്ല, അതുകൊണ്ട് തോന്നിയില്ല.
ബോധമില്ലാത്ത വർത്താനാ പറയാ. അങ്ങനല്ലമ്മ, എന്നാലൊന്നും തോന്നിയില്ല.
കുഞ്ഞു മോനെ കിട്ടി.
ഞാൻ അതിന്റെ ഉള്ളിൽ കയറ്റി. കുറച്ച് കഴിഞ്ഞാ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാരും ഇങ്ങനെ വട്ടമിട്ട് നിന്നിക്ക്. അപ്പൊ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ ഞാൻ മാത്രം ഒറ്റക്കുള്ള. പിന്നെ ഞാൻ വിചാരിച്ചു എന്റെ ബേബി എവിടെ? അങ്ങനെ ഇങ്ങനെ കിടന്നേരം സിസ്റ്റർ വരുന്നു. നല്ലൊരു മൈൻഡ് ഇല്ലേ. അപ്പൊ ആ സിസ്റ്ററോട് ചോദിച്ച്, ബേബി എവിടെന്ന് വെച്ചാൽ, ഇവിടെ ബേബി ICUലാ ഉള്ളതെന്ന്. അത് കഴിഞ്ഞാൽ ബേബി എന്നാന്ന് വെച്ചാൽ മെയിലാന്ന്. ഞാൻ വിചാരിച്ചേ മെയിലാ, രണ്ടും രണ്ട് സംഭവം. പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, ഫീമെയിലും മെയിലും ഏതായാലും ആണ് കൊണ്ട് നിൽക്കാൻ തിരിഞ്ഞില്ല. അങ്ങനെ എന്താക്കി, കൊറേ നേരം ആലോചിച്ചു, ഇതെന്തെന്നായിരിക്കും പടച്ചോനെ പറഞ്ഞു ഇവള് തിരിയണ്ടേ. അപ്പൊ വേറെ സിസ്റ്റർ വന്ന് കൊറേ കഴിഞ്ഞാല് ഞാൻ ചോദിച്ചു, എന്റെ ബേബി ബോയി ആടോന്ന്. അപ്പൊ ഞാൻ ബോയിനെ പ്രസവിച്ചോ പിന്നെ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു, എന്നാ പിന്നെ എനിക്ക് തോന്നിയതായിരിക്കും, നല്ല സ്വപ്നം കണ്ടതായിരിക്കും.
സ്വപ്നം കണ്ടിരിക്കുന്ന.
അന്ന് തിരിയുന്നില്ല. പിന്നെ പിറ്റേന്ന് എന്റെ മോള് റൂമിൽ അന്നേരം, അല്ല, ICUവിൽ അന്നേരം കാണിച്ചില്ല.
പേര് പറ.
കാണിച്ചത് അന്നേരം ഫോട്ടോ കാണിച്ചന്ന് അന്നേരല്ലേ
എന്താണ്?
ഫൈസൽ ഖാൻ അതേ കട്ടുള്ളൊരു മോന്.
ഇത് പറയരുത് പറഞ്ഞല്ലോ. അപ്പച്ചിന്റെ മോനെ കളിപ്പിക്കുന്ന. ഉറങ്ങിയ അപ്പച്ചി?
പാല് കുടിച്ച് പോകണം.
പാല് കൊടുത്താ? എന്താ ഇങ്ങനെ കൊടുക്കല് പാല്?
അല്ല, ഇങ്ങനെ കൊടുത്താൽ അത് വയറ് നിറയണം, നിറച്ചും വേണം, എന്നെ പോലെ തന്നെ.
ബാബനെ കാണാൻ ആരോട്ടം?
മേരാ കോപ്പി ഹൈ.
എന്റെ ഓട്ടല്ലമ്മ, എന്റെ ഓട്ടല്ലമ്മ. ഏ, ജുമ്മ നോക്ക്, അപ്പച്ചി മെല്ലെ അങ്ങ് തല തിരിച്ചാ പറ, ഇഞ്ചോട്ടെ ഇഞ്ചോട്ടെ.
ആരെ കയ്യിലെടുത്തോണ്ട് പോയേ?
എന്ത് മാറ്റാ ഫിദ സച്ചുന്. ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴത്തേക്ക് ഫിദ സച്ചു അങ്ങ് തടിച്ച് വലിയ ആളായി പോയി.
പെട്ടെന്ന് ഇന്നലെ ഞാൻ അവളോട് വെച്ച്
നമ്മളെ ഇതുണ്ട്, അത് ഇത് വെച്ചിട്ടുണ്ട്.
മെച്യൂരിറ്റിയാ, മെച്യൂരിറ്റി.
ചാച്ചല്ലേ കുഞ്ഞിന്റെ?
ഉമ്മ, നിങ്ങള് നല്ല മൊഞ്ച് വെച്ചുക്കുമാ പെറ്റാൻ ശേഷം.
ആണോ?
നമുക്ക് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ പെറ്റ് മൊഞ്ച് കൂട്ടിയാലോ?
നമുക്ക് ഇന്ത്യയിൽ കൂട്ടാലോ.
അല്ല, നിങ്ങള് വീട്ടുമാ രസമല്ല അല്ലേ?
ഞാൻ
ആപ്പച്ചും ഗ്ലാമർ വെച്ചേക്ക് നോക്കിയൊക്കെ നല്ല ലുക്കാണേ അല്ലേ?
അപ്പച്ചിന്റെ അതേ കണ്ണ്, കുഞ്ഞിനൊരു നോട്ടുണ്ട്.
20 വയസ്സുള്ള മോളുണ്ടെന്ന് പറയൂലല്ലേ? അതല്ല, 20 വയസ്സുള്ള, സോറി, 15.
ഞങ്ങൾക്ക്
ആദ്യത്തേതാണല്ലോ എന്നോട് ജയിക്കുന്നത്.
അത്ര വേണം, ലേശം കുറച്ചുകൂടമ്മ.
ആദ്യത്തെ പ്രഗ്നന്റ് ആണോ?
കാരണം അങ്ങനെ കൂക്കിയിട്ടൊക്കെ ഉണ്ടാവായിരുന്നു. അതുകൊണ്ട് ആറിയിട്ടൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ എടുത്തേക്കുന്നത്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ കുറച്ച് വാഷിംഗ് മെഷീനിൽ വെച്ചിട്ടുണ്ട്, അതെടുത്ത് ആറിയിടണം. നോക്ക്, ആറിടാൻ നോക്കുമ്പോഴത്തേക്ക് ഇരുടായി പോയി. ഇതിനൊക്കെ ചെയ്തിട്ട് കാണാം. ആറിടാനുള്ളതാ. അപ്പൊ ഞാൻ ഇതിലേനുള്ളത്, ഇതിലാണെങ്കിൽ നഞ്ഞ ഉണ്ടേനു, അതെടുത്ത് ഇതിൽ വെച്ച്. വേറെ ഇവിടെ ബക്കറ്റും കാര്യങ്ങളില്ല, നമ്മളിവിടെ എടുക്കാനും മറന്നേക്കും. അപ്പൊ എന്ത് ചെയ്ത്, ഇതിലുള്ളത് വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം നിറഞ്ഞിച്ചേനുള്ളത്. അപ്പൊ അതൊന്ന് എടുത്തിട്ട് ഇതിലിട്ട് എന്നിട്ട് മറ്റേ സാധനം ഇട്ട് കൊടുത്തു. ഇനിയിപ്പൊ ഇത് ഇതിലിടാം, എന്നിട്ട് രണ്ടും കൂടി അങ്ങ് ആറിടാന്ന് വിചാരിച്ചു. നല്ല ഐഡിയ അല്ലേ? ഇതിന്റെ വെള്ളം അങ്ങ് നോക്കി കളഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ട് ഇവിടെ ഇട്ടിട്ട് ഓരോന്നോരോന്ന് എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആറിടാം. ആറിടൽ ഇവിടെ മുകളിലുണ്ട് സ്ഥലം. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും യാ, നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. സോ ഇതാറ്റട്ടെ, എന്നിട്ട് ആറിടട്ടെ. കുറേ പണികളുണ്ട്. ഇത് ഇന്ന് കഴിച്ചിട്ട് കേട്ടാ. ബക്കറ്റ് ഇല്ലാത്തോണ്ട് തന്നെ ഇങ്ങനെയാ അവസ്ഥ. ഇതാരാ? ഇതാരിത്? അല്ലല്ലേ? Hi guys. Guys, Della എത്തിയിട്ടുണ്ട് ഇവിടെ. ഇതാണ് ഡെല്ലന്റെ ആര്?
പോയിട്ട് കിട്ടി.
ഇതാണ് നിങ്ങൾ ചോദിച്ച ഡെല്ലന്റെ ഉമ്മ. ഹായ് പറ. ഹായ്. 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 സേൻസാ ഡെല്ല ഇന്നിട്ട് ഔട്ട്ഫിറ്റിന്റെ ലിങ്ക് ഒക്കെ ചോദിക്കും, ഞാൻ ഇട്ട് കൊടുക്കണേ. അങ്ങനെ കാണിക്കല്ലേ, ഇനി അച്ഛന്റെ എന്നെല്ലാം പറയണം അന്നേരം. ആണാമി?
എന്റേത് ഞാൻ
ഡെല്ല എപ്പോഴും സ്മൈലാക്കണം. ഇത് ബേബി കൊണ്ടുവന്നേ.
ഇതാക്കേണ്ടി വരും എന്നൊക്കെ തോന്നുന്നു.
ആമി സെലക്ട് ചെയ്ത. ആമി, ആമി, വാവ്.
ഇതാ കുപ്പായ.
സേൻസ, എനിക്ക് ഓർമ്മ ഡെല്ലക്ക് ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരുമ്പോ നമ്മള് പറഞ്ഞു ഇതെല്ലാം പോയിടുവാനെ പോയിടുവാനം. ഇനിയിപ്പോ കുഞ്ഞിനുണ്ടായിരുന്നു ഇതെപ്പോടുവനെ പോയിടുവാനം. Wow, super.
ഒക്കെ കുറവാണ്. ഇങ്ങോട്ട്. ആ, കണ്ടോ കണ്ടോ കണ്ടോ.
ഹായ് ഗായ്സ്, ഞാനിവിടെ വന്നിരിക്കുന്നു ഗായ്സ്.
ഡെല്ല വന്നിരിക്കുന്നു.
ഇതെല്ലാം ആര് കാണാനാ വന്നേ? ബേബീനെ കാണാൻ വന്നതാ?
ഹായ് ഗായ്സ്, അപ്പൊ എന്റെ പേരാണ് ഡെല്ല ഫാത്തിമ. ഇല്ല അല്ല, ഫാത്തിമ ഇല്ല, ഡെല്ലയും ഇല്ല. ഹായ് ഗായ്സ്, ഗൈസ്, എന്റെ പേരാണ് ഐഷ ഹാനിയ. എന്നെ ഡീഡി വിളിക്കുന്ന പേരാണ് ഡെല്ല ഫാത്തിമ. പറയൂ, ഹായ് ഗായ്സ്.
പിന്നെ ഞാനാണ് ഹമി മുഹമ്മദ്.
ഡെല്ല.
ഞാനും ദീദിയും വ്ലോഗ് എടുക്കാൻ പോകുന്ന.
അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.